മൂപ്പൻ ഒരു ഇത്രയും വലിയൊരു ക്യാരക്ടർ ആയിരുന്നില്ല എന്നെ വിളിച്ചപ്പോഴേ.
ആഹാ,
അതൊരു 4-5 ദിവസം കൊണ്ട് ഒതുങ്ങുന്ന ഒരു ക്യാരക്ടറായിരുന്നു.
ഓക്കെ.
പക്ഷെ അത് ചെയ്ത് വന്നിട്ട് അതിന് ശേഷമാണ് അപ്പോൾ ഈ കഥ പറയുന്നത് മൊത്തം ഈ മൂപ്പനിലൂടെ ആക്കിയത്.
ആക്കിയത്.
മോഹൻലാലിനെ പറ്റി പറയുന്നതും അതിൻ്റെ പ്രീവിയസ് കാര്യങ്ങളൊക്കെ പറയുന്നതും ഒക്കെ ഈ കഥാപാത്രത്തിലൂടെ, മൂപ്പൻ്റെ കഥാപാത്രത്തിലൂടെ ആക്കിയതിന് ശേഷമാണ്.
അതിനുശേഷമാണ്. ആ.
അങ്ങനെയാണ് ആ കഥാപാത്രം വലുതായത്. അങ്ങനെ ഒരു 12, 13 ദിവസം വർക്ക് ചെയ്യേണ്ടി വന്നു. അതൊരു നമ്മൾ അതിന് മുമ്പേ ഞാൻ ഒരുപാട് നല്ല സിനിമകളിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെയും TV ചന്ദ്രൻ്റെയൊക്കെ കുറേ സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല സിനിമകളാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ നമ്മൾ പോപ്പുലറായ സിനിമകളിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് വേറൊരു അതിൻ്റെ പ്രാധാന്യമുണ്ട്, അതിന് അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്.
അതെ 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 അതെ. ആ.
അങ്ങനെ ഏറ്റവും പോപ്പുലറായി മലയാള സിനിമ ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും പോപ്പുലറായ ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയൊരു നേട്ടമാണ്, ഒരു ഭാഗ്യമാണ്.
ഒരു വലിയൊരു കാര്യം തന്നെയാണ് അത്, തീർച്ചയായിട്ടും. പിന്നീട് സീരിയലിലേക്കും അല്ലെങ്കിൽ സിനിമയിലേക്കൊക്കെ പോയപ്പോൾ അത്തരത്തിലുള്ള നമ്മുടെ പ്രവണത കുറച്ച് മാറ്റം വരുത്താൻ ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നിയിരുന്നോ?
അത് എല്ലാവർക്കും അങ്ങനെ ഒരു പ്രയാസം വരുന്നതാണ്. അതായത് നമ്മൾ നാടകത്തിലാവുമ്പോൾ നേരിട്ടാണ് പ്രേക്ഷകരുമായിട്ട് സംവദിക്കുന്നത്, നമ്മൾ നേരിട്ട് ലൈവായിട്ട് നമ്മളെ കാണുകയാണ്.
സംവദിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും. അതെ
പക്ഷേ ടെലിവിഷനിലായാലും സിനിമയിലായാലും ക്യാമറ എന്ന് പറയുന്ന മീഡിയത്തിലൂടെയാണ് നമ്മളെ അവർ കാണുന്നത്, നമ്മൾ ആ കല അവർ ആസ്വദിക്കുന്നത് അങ്ങനെയാണ്.
അതെ, നമ്മളെല്ലാവരും കാണുന്നത്. ആ, അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്യാമറയ്ക്ക് ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ആ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ എക്സാജറേഷനും കൂടി ആയാൽ വലിയ ബുദ്ധിമുട്ടാവും.
വലിയ ബുദ്ധിമുട്ടോ. അതെ.
അപ്പോൾ എക്സാജറേഷൻ എന്ന് പറയുന്നത് സിനിമയിലും സീരിയലിലും അഭിനയത്തിന് ആവശ്യമില്ല, നാടകത്തിന് അത് ആവശ്യമുണ്ട്. കാരണം 5000 പേരിരിക്കുന്ന ഒരു സ്റ്റേജിൽ ഒരു ഒരു ഈ ഏറ്റവും പുറകിലിരിക്കുന്ന ആളിന് വരെ കേൾക്കുകയും കാണുകയും വേണം.
ആവശ്യമാണ്.
അപ്പോൾ നമ്മുടെ ജസ്റ്റേഴ്സ് എല്ലാം എക്സാജറേറ്റഡ് ആയിരിക്കണം, നമ്മുടെ വോയിസ് ലൗഡർ ആയിരിക്കണം.
അതെ അതെ അതെ,
അത് ഈ ടെലിവിഷൻ ആവശ്യമില്ല, വളരെ നാച്ചുറലായാൽ മതി.
ആവശ്യമില്ല.
ടെലിവിഷനായാലും സിനിമയായാലും വളരെ നാച്ചുറലായിട്ടുള്ള അഭിനയമാണ് ഇതിന് ആവശ്യം. ഈ മീഡിയത്തിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുന്നവർ വിജയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് തിലകൻ, നെടുമുടി വേണു മുതലായ ആക്ടേഴ്സൊക്കെ വിജയിച്ചിട്ടുള്ളത് അവർ നാടകത്തിൽ നിന്ന് വന്നവരാണ്.
അതെ. നാടകത്തിൽ നിന്ന് വന്നവർ തന്നെയാണ്.
പക്ഷേ അവർ വിജയിച്ചത് ഈ മീഡിയത്തിൻ്റെ ഒരു ട്രിക്ക് അവർക്ക് മനസ്സിലായി, എളുപ്പത്തിൽ മനസ്സിലായതുകൊണ്ട്.
അതെ.
അത് അങ്ങനെ മനസ്സിലാകാത്തവർ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്.
സാർ, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സാറിന്റെ ഈ ഒരു ജൈത്രയാത്ര തുടങ്ങിയിട്ട് ഒരുപാട് വർഷം, അതെ, തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളാകുന്നു.
ജൈത്രയാത്ര ഒരു യാത്ര
അപ്പൊ എനിക്ക് തോന്നുന്നു അന്നത്തെ ടെക്നോളജിയും അല്ലെങ്കിൽ അന്നത്തെ ഒരു സിറ്റുവേഷൻസും അഭിനയത്തിന്റെ സിറ്റുവേഷൻസും ഇന്ന് നമ്മുടെ സിനിമ എങ്ങനെയാണെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ചിലരിൽ ഒരാളാണ് സാർ. അപ്പം സാർ അതിനെങ്ങനെ
അല്ല, അഭിനയം എന്ന് പറയുന്നത് അന്നും ഇന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. ടെക്നോളജി മാറിയിട്ടുണ്ട്, ഒരുപാട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്? ആഹാ.
ടെലിവിഷനിലായാലും ശരി, ടെലിവിഷനിലെ ഈ ക്യാമറയുടെ ഇത് തന്നെ കംപ്ലീറ്റ് മാറി. ഇപ്പം എല്ലാം ഡിജിറ്റലാണല്ലോ ക്യാമറ.
അതെ അതെ.
അതുപോലെ തന്നെ ഫിലിമിലാണെങ്കിൽ നേരത്തെ ഫിലിം ഉപയോഗിച്ചായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്, ഇപ്പോൾ ഫിലിം വേണ്ട.
വേണ്ട.
അതൊരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് സിനിമയ്ക്ക്, അതുപോലെ തന്നെ കോട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം സാമ്പത്തികമായിട്ട് ഭയങ്കര മെച്ചമുണ്ട്.
കോട്ടങ്ങളും സാമ്പത്തിക നഷ്ടം.
ഇപ്പോൾ ഫിലിമിൻ്റെ കോസ്റ്റ് ഇല്ല.
ഇപ്പോഴത്തെ
പക്ഷേ അതുകൊണ്ട് തന്നെ ഈ കോസ്റ്റ് കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സിനിമ എന്തെന്ന് അറിഞ്ഞൂടാത്ത ആൾക്കാർ സിനിമ എടുക്കുന്നുമുണ്ട്, കോസ്റ്റ് കുറവായത്.
എടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് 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 ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് നേട്ടവും ഉണ്ടായിട്ടുണ്ട്, കോട്ടവും ഉണ്ടായിട്ടുണ്ട്.
കോട്ടവുമാണ്. എനിക്ക് തോന്നുന്നു പണ്ട് കാലത്ത് നമുക്കിപ്പോൾ ഫിലിം യൂസ് ചെയ്തിരുന്ന അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരുന്നു, അങ്ങനെ കൃത്യമായി പ്രാക്ടീസ് ചെയ്ത്.
വളരെ കെയർഫുള്ളായിരിക്കും. അങ്ങനത്തെ ഏറ്റവും നല്ല ടെക്നീഷ്യൻസിനെ വെച്ച് ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ആർക്ക് വേണോ ചെയ്യാമെന്നുള്ളൊരു ഇതായിട്ടുണ്ട്.
അതെ, കാരണം ഒരു ക്യാമറയും കുറച്ച്
അതെ, പണ്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി എത്ര ദിവസം കാത്തിരിക്കണമെന്നറിയാം. ഇത് കൊണ്ട് ഡെവലപ്പ് ചെയ്ത് പിന്നെ അത് നെഗറ്റീവാക്കി അത് പിന്നെ തിയേറ്ററിൽ കൊണ്ടിട്ട് കണ്ടാലേ ഇത് അറിയാൻ പറ്റുള്ളൂ, ഇത് ശരിയാണോ, ഫോക്കസൊക്കെ കറക്റ്റാണോ, വല്ല പിന്നെ ആക്ഷനിൽ വല്ല ആക്ഷൻ കണ്ടിന്യൂറ്റി വല്ല തെറ്റുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ അപ്പോഴേ പറ്റുള്ളൂ.
അതെ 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 അതെ. അതെ.
ഇപ്പോൾ അതല്ല, ഇപ്പോൾ മോണിറ്ററിൽ ഓൺ the spot അറിയാൻ പറ്റും, അപ്പം തന്നെ എഡിറ്റിങ് ചെയ്യാൻ പറ്റും.
അറിയാൻ പറ്റും.
അപ്പോൾ അത് ടെക്നോളജിയുടെ ഒരു മെച്ചമുണ്ട്.
സാർ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് സീരിയലിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ദൂരദർശൻ സീരിയലുകൾ, എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ള ദൂരദർശൻ സീരിയലുകളുടെ ഒരു അവിഭാജ്യ ഘടകം തന്നെയായിരുന്നു സാർ എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ നാടകത്തിൽ നിന്നും നേരിട്ട് സീരിയലിലേക്ക് പോവുമായിരുന്നു അതോ?
അത് നാടകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു റെഗുലറായിട്ട്. അപ്പോഴൊന്നും ഈ സിനിമയോ ടെലിവിഷനോ ഒന്നും നമ്മുടെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അതെ,
അപ്പോൾ 85-ലാണ് ഇവിടെ ടെലിവിഷൻ വരുന്നത്.
വരുന്നത്. അതെ.
അത് അന്ന് ദൂരദർശൻ, ഡൽഹി ദൂരദർശൻ്റെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ കേരളത്തിൽ തുടങ്ങിയിട്ടില്ല, തിരുവനന്തപുരം ദൂരദർശൻ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ട്
തിരുവനന്തപുരം ദൂരദർശൻ തുടങ്ങുന്നത് 86-ലാണ്. അപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ന്യൂസ് മാത്രമായിരുന്നു. പിന്നീടാണ് കാലക്രമേണയാണ് പിന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം വന്നു തുടങ്ങിയത്. അപ്പോൾ ആദ്യം എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം വന്നു തുടങ്ങിയത് പിന്നെ അവർ തന്നെ ദൂരദർശൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന, ദൂരദർശൻ്റെ തന്നെ സ്റ്റാഫ് ഡയറക്റ്റ് ചെയ്യുന്ന ടെലിഫിലിംസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഒരു ടെലിഫിലിമിൽ അഭിനയിക്കാൻ എനിക്കൊരു അവസരം കിട്ടി. അത് ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്നു എന്ന് അവർക്കറിയാമെന്നുള്ളതുകൊണ്ടാണ് അവരെ എന്നെ അതിനെ അങ്ങനെ അതിന് കാസ്റ്റ് ചെയ്യുന്നത്.
കിട്ടി, സെലക്ട് ചെയ്ത്. അതെ.
അതിൽ സെൻട്രൽ ക്യാരക്ടറാണ് ഒരു കുഞ്ഞയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ടെലിഫിലിമാണ്. അതൊരു രാജു നായർ എന്ന് പറയുന്ന കാർട്ടൂണിസ്റ്റിൻ്റെ ഒരു കാർട്ടൂണിനെ ബേസ് ചെയ്ത്, കാർട്ടൂൺ ഒരു മൂന്നാല് ഇതുള്ള ഒരു കാർട്ടൂണിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ടെലിഫിലിം ഉണ്ടാക്കിയത്.
ടെലിഫിലിം അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതെ.
അത് CK Thomas എന്ന് പറയുന്ന ഇപ്പോൾ ദൂരദർശൻ്റെ തൃശ്ശൂർ ഡയറക്ടറായിരിക്കുന്ന ആളാണ് അന്ന് അത് ഡയറക്റ്റ് ചെയ്തത്. അത് പുള്ളി ട്രിവാൻഡ്രത്തായിരുന്നു.
അതെ.
അപ്പോൾ അതിൽ കുഞ്ഞയ്യപ്പൻ എന്ന് പറയുന്ന ആ സെൻട്രൽ ക്യാരക്ടറാണ് ചെയ്തത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതൊരു ഭാഗ്യമായി.
അതെ.
അത് ആ ചവിട്ടുപടി ആദ്യ നാടകത്തിൽ നിന്ന് ആദ്യമായിട്ട് ടെലിവിഷനിലേക്ക് വരുന്നത് അങ്ങനെയാണ്.
ഒരു ചവിട്ടുപടിയും. അതെ അതെ.
പിന്നീട് ഒരുപാട് സീരിയലുകൾ ചെയ്തു. അന്നത്തെ സീരിയലുകൾ എന്ന് പറഞ്ഞാൽ അന്നത് ഭയങ്കര കർക്കശമായ എന്താ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ഒരു സീരിയൽ എടുക്കുന്നത്.
എടുക്കുന്നത് തന്നെ.
ഒരു 13 എപ്പിസോഡുള്ള സീരിയൽ ഫുൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞ് അതിലെ ഡയറക്ടർ, ക്യാമറാമാൻ, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്, പിന്നെ പ്രധാനപ്പെട്ട നടന്മാർ, ഇത്രയും പേര് അത് കമ്പൽസറി ആയിട്ട് വായിച്ചിരിക്കും.
ഉം, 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 ഉം.
അപ്പം ഫുൾ സ്ക്രിപ്റ്റായി എല്ലാവരും വായിച്ചതിന് ശേഷമാണ് അത് തന്നെ.
അതായത് ഇന്നത്തെ കാലത്ത് ഒരു സിനിമ പോലെ തന്നെ. അതെ. ആ.
അങ്ങനെ ഇപ്പം ഇന്നത്തെ സിനിമ പോലും ഫുൾ സ്ക്രിപ്റ്റ് അല്ലാതെ നടക്കുന്നുണ്ട്.
അതെ. ആ. ആ.
അപ്പോൾ അത് അന്ന് അത്ര അതുപോലെ തന്നെ 13 എപ്പിസോഡ് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം 26 ദിവസം എടുക്കും.
ഉം, ഉം.
ഇപ്പോഴാണെങ്കിൽ എത്ര, ഒരു ദിവസം കൊണ്ട് 4 എപ്പിസോഡൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ വ്യത്യാസമുണ്ട്.
ഷൂട്ട് ചെയ്യുന്നത്. ആ.
അത്രയും എന്താ വളരെ എന്താ കർക്കശമായിട്ടാണ് കാര്യങ്ങൾ അന്ന് കണ്ടിരുന്നത്.
ഉം, ഉം, ഉം.
വളരെ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ കണ്ടിരുന്നത്.
അതെ.
ഇന്ന് കുറച്ചുകൂടെ വളരെ ഈസിയായി കാര്യങ്ങൾ.
അതെ. കാരണം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു അത് മാത്രമല്ല സാർ, ഇപ്പം അതായത് പണ്ട് കാലത്ത് ഇതുപോലൊരു ലൈം ലൈറ്റിൽ വരണമെങ്കിൽ, അല്ലെങ്കിൽ സീരിയൽ അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഒരു ലൈം ലൈറ്റിൽ വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം മാത്രം പോരാ, അതിന് ഒരു ഭാഗ്യവും അസ് വെൽ നമുക്ക് കഴിവും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലൊരു മാധ്യമത്തിലെത്തുകയും ഇത്രയും കാലം നമുക്ക് നിൽക്കാനും പറ്റുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ വരുന്ന ചെറുപ്പക്കാർക്കൊക്കെ അത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എളുപ്പത്തിൽ ആക്സസബിൾ ആയിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു മീഡിയം എന്ന് പറയുന്നത്, അല്ലേ?
അതെ, ഇത് പണ്ടായാലും ഇപ്പോഴായാലും കഴിവ് കുറച്ചാണ്.
ആ.
കുറച്ച് കഴിവും കൂടുതൽ ഭാഗ്യവുമാണ് ഇതിൽ സക്സസ്ഫുള്ളായിട്ട് നിന്നിട്ടുള്ളവരുടെ എല്ലാ കാര്യത്തിലും അതാണ് ഒരു സത്യം എന്ന് തോന്നുന്നു.
ഒരു വലിയൊരു ഫാക്ടർ. ആഹാ.
കുറച്ച് കഴിവും കൂടുതൽ ഭാഗ്യവും.
ആ. ഭാഗ്യം.
ഒട്ടും കഴിവില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
കുറച്ച് കഴിവ് വേണം. കുറച്ച് കഴിവും കൂടുതൽ ഭാഗ്യവും ഉണ്ടെങ്കിൽ ആർക്കും നന്നാവാം.
ഉം.
പിന്നെ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത്, ന്യൂ ജനറേഷനോട് എനിക്ക് എതിർപ്പൊന്നുമില്ല.
ഉം.
കാരണം എല്ലാ കാലത്തും ന്യൂ ജനറേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് മാത്രമൊന്നുമല്ല, എല്ലാ കാലത്തും ന്യൂ ജനറേഷൻ.
ഉണ്ടായിട്ടുണ്ട്. അതെ. അതെ.
അല്ലെങ്കിൽ പിന്നെ ലോകം നശിച്ചു പോയില്ലേ.
നശിച്ചു പോകും തീർച്ചയായിട്ടും.
അപ്പോൾ പക്ഷേ ഈ ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറയുന്നത് വ്യത്യാസമാണ്.
വ്യത്യാസമാണ് തീർച്ചയായിട്ടും.
അത് ന്യൂ ജനറേഷൻ ആൾക്കാരെടുക്കുന്നതുകൊണ്ട് ന്യൂ ജനറേഷൻ സിനിമ ആവില്ല.
ഉം, ഉം, ഉം.
സിനിമയിൽ എന്തെങ്കിലും കാതലായ മാറ്റം അല്ലെങ്കിൽ കാതലായ ഒരു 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 ചേഞ്ചിന് വഴിതെളിക്കുന്ന സിനിമയാണ് ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറയുന്നത്.
ഉം. ഉം. സിനിമ. സാർ, അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ സിനിമയിലേക്കും സീരിയലിലേക്കും വരുന്നതിന് മുമ്പ് വരെ നമ്മളൊരു സാധാരണക്കാരൻ്റെ, ഇപ്പോഴും സാധാരണക്കാരൻ തന്നെയാണ്, എന്നിരുന്നാൽ തന്നെയും നമ്മൾ ഒരു സാധാരണ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. കാരണം നമ്മൾ സാധാരണ പോലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നു, നമ്മൾ സാധാരണക്കാരിൽ ഒരാൾ തന്നെയായിരുന്നു. എന്നാൽ സിനിമകളിലും സീരിയലുകളിലും ഒക്കെ അഭിനയിച്ചു തുടങ്ങിയതിന് ശേഷം പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാരെ തിരിച്ചറിയുന്നു.
ആൾക്കാരെ തിരിച്ചറിയുമ്പോഴൊക്കെ ഉള്ള ഒരു ചെറിയ പ്രയാസമുണ്ട്. പക്ഷെ തിരിച്ചറിയാതിരുന്ന വിഷമമായിരിക്കും.
അതെ.
നമ്മൾ പോയിട്ട് ആരും മൈൻഡ് ചെയ്യാതിരുന്നാലേ അതൊരു വിഷമം വരില്ലേ.
ആ. അതെ.
അപ്പോൾ ആ വിഷമം പിന്നെ മൈൻഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
അതെ.
അതുകൊണ്ട് ചില അസൗകര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആഹാ.
ഇപ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ട്.
എന്നാലും കുഴപ്പമില്ല, അത് അതിനെ തിരിച്ചറിയട്ടെ, അതാണ് നല്ലത്.
അതെ, കാരണം എനിക്ക് തോന്നുന്നു അത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
പലരും ഞാനും കുറച്ചൊക്കെ എൻജോയ് ചെയ്യാറുണ്ട്.
ഉം, ഉം.
അത് ഇല്ലെന്ന് പറയുന്ന കള്ളത്തരമാണ്.
അതെ. കാരണം
കുറേയൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മളിലൊരു എന്താ ഒരു ഒരു ഈഗോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സെൽഫിഷ്നെസ്, അങ്ങനെ ഒരു സെൽഫിഷ്നെസ് എന്ന് പറയുന്നത് എല്ലാവരിലും ഉള്ളതാണ്.
കാരണം എന്നെ അംഗീകരിക്കപ്പെടണം.
എന്നെ എല്ലാവരും അംഗീകരിക്കണം, എന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ്, അത് മാനുഷികമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതില്ല എന്നൊക്കെ പറയുന്നത് ഒരു കള്ളത്തരമാണ്.
സാർ, അതുപോലെ തന്നെ നമ്മളെല്ലാവരും പറയാറുണ്ട് കാക്കയ്ക്ക് തൻകുഞ്ഞു പൊൻകുഞ്ഞു എന്നൊക്കെ. അപ്പം സാറിനെ സംബന്ധിച്ചിടത്തോളം സിനിമകളിൽ സാറിന് ചെയ്ത എല്ലാ സിനിമകളിലെ ക്യാരക്ടേഴ്സും സാറിന് ഒരുപോലെ ഇഷ്ടം തന്നെയായിരിക്കും. എന്നിരുന്നാലും ഒരു പൊടിക്ക് ഇഷ്ടം കൂടുതൽ തോന്നിയത് അത് ഏത് ക്യാരക്ടർ, ഏത് സിനിമയിലെ ആയിരിക്കാം?
അത് സ്വാഭാവികമായിട്ടും ഞാനൊരു സെൻട്രൽ ക്യാരക്ടറായിട്ട് ഞാൻ ചെയ്ത ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അടൂർ സാറിൻ്റെ വിധേയൻ എന്ന് പറയുന്ന സിനിമയാണ്.
ആ സിനിമ തന്നെയാണ്.
അതിലെ ക്യാരക്ടറാണ്. അതിൽ അതുപോലൊരു ക്യാരക്ടർ എന്നെ പോലൊരു നടന് കിട്ടാൻ പ്രയാസമാണ്. അത് പിന്നെ 993-ലാണ്, 24 25 വർഷമാവുന്നു ഇപ്പോൾ.
ആകുന്നു. അതെ,
ഈ 25 വർഷവും ആ കഥാപാത്രത്തിൻ്റെ ഒരു അതിൽ നിന്ന് കിട്ടിയ ഒരു ആർജവും അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടിയ ലാഭവും അതിൽ നിന്ന് കിട്ടിയ മെച്ചവും ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആർജവം.
അത് വേറെ ഒരു സിനിമയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് അതിലെ ആ ക്യാരക്ടർ മറക്കാൻ പറ്റാത്ത ക്യാരക്ടറാണ്.
മറക്കാം.
അത് ഭാസ്കര പട്ടേലും എൻ്റെ ജീവിതവും എന്ന് പറയുന്ന സക്രിയയുടെ ഒരു കഥയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. അതിലെ തൊമ്മി എന്ന് പറയുന്ന ക്യാരക്ടർ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ക്യാരക്ടർ അത് തന്നെയാണ്, സംശയമില്ല.
തന്നെയായിരുന്നു. ഓക്കെ സാർ, ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യത്തിലേക്ക് വീണ്ടും വരികയാണ്, അതായത് PULIMURGAN സിനിമ. അപ്പം എങ്ങനെയായിരുന്നു സാറ് പുലിമുരുകനിലേക്ക് എത്തിപ്പെട്ടത്?
അത് ആ ക്യാരക്ടർ ഒരു മൂപ്പൻ എന്ന് പറയുന്ന ക്യാരക്ടറുണ്ട്. അപ്പോൾ അതിന് ഒരു വലിയ ക്യാരക്ടർ അല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും എന്നെ വിളിച്ചതെന്ന് തോന്നുന്നു.
ആ അതെ.
അപ്പോൾ അതിന് വിളിച്ചു. പക്ഷെ അതിൽ ആ നമ്മുടെ ഡയറക്ടർ സജസ്റ്റ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്, പിന്നെ നമ്മൾ അഡോപ്റ്റ് ചെയ്ത ചില കാര്യങ്ങളുണ്ട്. അതെല്ലാം നന്നായി എന്ന് തോന്നിയതുകൊണ്ടാവും ആ ക്യാരക്ടർ വലുതായി.
വലുതായി. കാരണം എനിക്ക് തോന്നുന്നു സാർ ആദ്യം പറഞ്ഞതുപോലെ പുലിമുരുകന്റെ കഥ തന്നെ പറയുന്ന ഒരു കാമ്പുള്ളൊരു ക്യാരക്ടറായിട്ട് അത്.
കഥ പറയുന്ന ക്യാരക്ടറായി. പിന്നെ അതിൻ്റെ ആദ്യാവസാനമുള്ള ക്യാരക്ടറായി, ആദ്യം മുതൽ അവസാനം വരെ ആ ക്യാരക്ടറുണ്ട്.
സാർ, അപ്പം അതുപോലെ ഈ നമ്മൾ കുട്ടികളുടെ മനസ്സിലെ കള്ളമില്ല എന്ന് പൊതുവെ പറയാറുണ്ട്. അപ്പോൾ സാർ ഈ സിനിമ കഴിഞ്ഞ്, സിനിമ റിലീസ് കഴിഞ്ഞു, അപ്പം ഇപ്പം റോഡിലേക്കൊക്കെ പോകുമ്പോൾ കുഞ്ഞു മക്കൾ വന്നിട്ട് പുലിമുരുകനിലെ മൂപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ടോ അടുത്തേക്കൊക്കെ?
സംശയത്തില്ല. ഇപ്പോഴും പിള്ളേർക്കാണ് ആ സിനിമ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുന്ന പിള്ളേർക്കാണ്.
അതെ.
അതെന്താണെന്ന് എനിക്കറിയില്ല. പിള്ളേർ കാടും മൃഗങ്ങളും ഒക്കെ എല്ലാ പിള്ളേർക്കും ഇഷ്ടമായിരിക്കാം.
ആ
പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് ആ മോഹൻലാൽ വന്നിരിക്കുന്ന മോഹൻലാലിൻ്റെ ആ നിൽപ്പ് അതൊക്കെയാണ് അവർ അനുകരിക്കുന്നത്.
ആ ഒരു നിൽപ്പും. അതെ. ആഹാ.
ആ കഥാപാത്രം, എൻ്റെ കഥാപാത്രത്തെ അത് ഒരുപാട് ഈ ട്രോള് വന്ന് വന്ന് അതങ്ങ് പോപ്പുലറായി ആ കഥാപാത്രം. ഇപ്പോഴും ഞാൻ ഇപ്പോൾ ഉച്ചയ്ക്ക് അവിടെ ശാസ്ത്രമംഗലത്ത് പോയിട്ട് വരുമ്പോൾ അവിടെ ഒരാൾ വന്നതുപോലെ ആ ഡയലോഗ് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഓർത്തത് ആ കഥ ഡയലോഗാണെന്ന്.
ആ.
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകനെന്ന സത്യം.
സത്യം.
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.